Sabarimala യിലെ സുവർണ കൊടിമരത്തിന്റെ പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് 2011 മുതൽ നടന്നുവന്ന വൻ ഗൂഢാലോചനയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. 2011-ൽ തന്ത്രിയോ ദേവസ്വം ബോർഡോ അറിയാതെ കൊടിമരത്തിൽ പെയിന്റ് അടിച്ചുകൊണ്ട് ഗൂഢാലോചനയ്ക്ക് തുടക്കമിട്ടു. അന്ന് ദേവസ്വം വിജിലൻസ് ഇത് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഉന്നതർ അവഗണിക്കുകയായിരുന്നു. കൊടിമരത്തിന്റെ അടിഭാഗം ദ്രവിച്ചുവെന്നും അതിനാൽ പുനർനിർമ്മിക്കണമെന്നും കാണിച്ച് 2016-ൽ ദേവസ്വം ചീഫ് എഞ്ചിനീയർ 3.20 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. എന്നാൽ പഴയ കൊടിമരം ദ്രവിച്ചിരുന്നില്ലെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. 2017-ൽ പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോൾ 9573 ഗ്രാം സ്വർണം ലഭ്യമായിരുന്നുവെങ്കിലും രേഖകളിൽ ഉപയോഗിച്ചതായി കാണിച്ചിരിക്കുന്നത് 9340 ഗ്രാം മാത്രമാണ്. ബാക്കി സ്വർണം എവിടെ പോയി എന്നതിൽ വ്യക്തതയില്ല. പക്ഷേ ഇതിനുള്ള ഗൂഢാലോചന 2011-ലേ തുടങ്ങി. ഇതു തെളിയിക്കുന്ന രേഖകൾ മറുനാടൻ പുറത്തുവിടുന്നു. ഇതോടെ 2011-ൽ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന അഡ്വക്കേറ്റ് രാജഗോപാലൻ നായരുടെ നേതൃത്വത്തിലുള്ള ബോർഡിലേക്കും അന്വേഷണം നീളും. ഈ പ്രവൃത്തികളെല്ലാം നടന്നത് ഇടതു ഭരണകാലത്ത് Sabarimala യിൽ ലൈസൺ ഓഫീസറായ പി ബാലന്റെ ഇടപെടലിലാണ്. ചെന്നൈയിലെ കുമരൻ സിൽക്സിനെതിരെയാണ് ആരോപണം. അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ അയ്മനം രാജനും ഇതിൽ പങ്കുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സതീഷ് കുമാറിനെതിരെ ദേവസ്വം ബോർഡ് നടപടിയും എടുത്തു. ഗുരുതര ആരോപണങ്ങളുള്ള ആ അന്വേഷണ റിപ്പോർട്ടാണ് മറുനാടൻ പുറത്തുവിടുന്നത്. എന്തുകൊണ്ടോ ദേവസ്വം ബോർഡിലുള്ള ഈ അന്വേഷണ കണ്ടെത്തലുകൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നില്ല. 2011-ൽ കൊടിമരം ചീത്തയായതുകൊണ്ടാണ് പിന്നീട് അത് മാറ്റിവയ്ക്കേണ്ടി വന്നത്. ചട്ടപ്രകാരം പുതിയ ദേവപ്രശ്നം വച്ചാണ് എല്ലാം തീരുമാനിച്ചത്. എന്നാൽ ഇതിന്റെ ഗൂഢാലോചന നടന്നത് 2011-ലാണ്. അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥനെതിരെ ഏറ്റുമാനൂർ സ്വർണ്ണ കൊടിമര കേസിലും ആരോപണം ഉയർന്നിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് ഡിസ്മിസ് ചെയ്തു. ഡിസ്മിസ് ചെയ്ത ശേഷം ഇയാൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതോടെ ഇത് കോടതിയിൽ നിയമപ്രശ്നമായി. ജീവനക്കാരൻ അല്ലാത്ത ആൾക്കെതിരെ എങ്ങനെ ദേവസ്വം ബോർഡ് തുടരന്വേഷണം നടത്തുമെന്ന ചോദ്യം ഉയർത്തി അയാൾ സർവീസിൽ തിരിച്ചുകയറി. എല്ലാ ആനുകൂല്യവും വാങ്ങി വിരമിക്കുകയും ചെയ്തു. ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച ദേവസ്വം പ്രസിഡന്റിനും Sabarimala യിൽ നടന്ന പെയിന്റടി അറിയാമായിരുന്നു എന്നാണ് സൂചന. Sabarimala യിൽ കൊടിമരം മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായുള്ള ആദ്യ ദേവപ്രശ്നം നടന്നത് CPM ഭരണസമിതിയുടെ കാലത്തായിരുന്നു. അന്ന് Devaswom board president advocate M Rajagopalan നായരായിരുന്നു. ദേവസ്വം ബോർഡിനെ അറിയിക്കാതെ Sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് വിചിത്ര ദേവപ്രശ്നം നടത്തിയത്. അന്ന് അയ്മനം രാജനായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. Sabarimala യിൽ നടന്ന ഉന്നതതല ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ ദേവപ്രശ്നം. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ രാജഗോപാലൻ നായരുടെ അതിവിശ്വസ്തനായിട്ടായിരുന്നു അയ്മനം രാജൻ അറിയപ്പെട്ടിരുന്നത്.
ഏറ്റുമാനൂർ ക്ഷേത്ര കൊടിമര പ്രശ്നത്തിൽ സംശയനിഴലിലായിരുന്നു അയ്മനം രാജൻ. ഈ വ്യക്തിയെ Sabarimala യിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാക്കിയത് വിവാദമാവുകയും ചെയ്തു. ഇതിനിടയിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ കാലാവധി തീരുന്നതിന് മുമ്പ് ബോർഡ് അറിയാതെ ദേവപ്രശ്നം നടത്തിയത്. ഈ ദേവപ്രശ്നം വിവാദമായതോടെ Sabarimala യിലെ താക്കോൽ സ്ഥാനത്തുള്ളവരെല്ലാം സസ്പെൻഷനിലായി. ഇതിന്റെ തുടർച്ചയായിരുന്നു Sabarimala യിലെ കൊടിമരമാറ്റം.